operation sindoor സമയത്ത് ചൈന PAKISTAN ന് നൽകിയ വ്യോമ പ്രതിരോധ സിസ്റ്റമായ H Q nine B, ആ വ്യോമ പ്രതിരോധ സംവിധാനത്തെ ഇന്ത്യയുടെ S four hundred തന്ത്രപരമായി കബളിപ്പിക്കുകയും ആക്രമിക്കുകയും ചെയ്ത കാര്യം നിങ്ങൾക്കറിയാമോ? ചൈന വളരെ കൊട്ടിഘോഷിച്ച് അമേരിക്കയുടെ വ്യോമ പ്രതിരോധ സിസ്റ്റമായ പാട്രിയോട്ടിന് ഒരു എതിരാളി എന്ന നിലയ്ക്ക് അന്താരാഷ്ട്ര തലത്തിൽ അവതരിപ്പിച്ച ഒരു വ്യോമ പ്രതിരോധ സിസ്റ്റമായ എച്ച് ക്യു നയൻ ബി ഒരു ചെറിയ സംഘർഷമായ ഓപ്പറേഷൻ സിന്ദൂറിൽ പോലും കഴിവ് തെളിയിക്കാനാകാതെ പരാജയപ്പെട്ട കാര്യം ചൈനയ്ക്ക് നാണക്കേടായിരിക്കുകയാണ്. ചൈനയുടെ എച്ച് ക്യു നയൻ ബി എന്ന വ്യോമ പ്രതിരോധ സംവിധാനത്തെ ഇന്ത്യൻ വ്യോമസേന എങ്ങനെയാണ് വിജയകരമായി നിർവീര്യമാക്കിയത്? രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ഏഴ്, എട്ട് തീയതികളിൽ രാത്രിയിൽ operation sindoor എന്ന പേരിട്ട വിശാലമായ ഇന്ത്യൻ സൈനിക നടപടിയുടെ ഭാഗമായ ഈ സംഭവം ഇന്ത്യ PAKISTAN സേനകൾ തമ്മിലുള്ള പ്രവർത്തനശേഷിയിലെ ഗണ്യമായ വിടവിലേക്കാണ് വെളിച്ചം വീശുന്നത്. PAKISTAN വ്യോമസേനയിൽ നിന്ന് വിരമിച്ച ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ ആക്രമണം സ്ഥിരീകരിച്ചത് PAKISTAN ന് ക്ഷീണമുണ്ടാക്കി. റഷ്യയിൽ നിന്ന് ഇന്ത്യ വാങ്ങിയ S four hundred സംവിധാനം നൽകിയ തന്ത്രപരമായ നേട്ടത്തിനെതിരെ ചൈനീസ് ആയുധങ്ങളുടെ യുദ്ധക്കളത്തിലെ ഫലപ്രാപ്തിയെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് അതോടെ തിരികൊളുത്തി. വിശദമായ റിപ്പോർട്ടുകൾ പ്രകാരം പ്രധാന PAKISTAN സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ ഇന്ത്യൻ വ്യോമസേന വളരെ ഏകോപിതമായ ആക്രമണം നടത്തി. ഒരു പ്രധാന ലക്ഷ്യം ഒരു H Q nine B long range surface to air missile സംവിധാനമായിരുന്നു. ഇത് റാവൽപിണ്ടിയിൽ നിന്ന് റഹ്വാലിയിലെ ഒരു പുതിയ സ്ഥലത്തേക്ക് തലേന്ന് രാത്രിയിൽ PAKISTAN രഹസ്യമായി മാറ്റി. കാരണം ഇത്തരം സിസ്റ്റങ്ങളെല്ലാം തന്നെ വളരെ ചലനാത്മകതയുള്ള സിസ്റ്റങ്ങളാണ്, എവിടെ വേണമെങ്കിലും മാറ്റാൻ കഴിയും. ശത്രു രാജ്യങ്ങൾക്ക് കണ്ടെത്താനാവാത്ത രീതിയിൽ പെട്ടെന്ന് സ്ഥാനം മാറ്റിയൊക്കെ പ്രവർത്തിക്കാൻ കഴിവുള്ളവയാണ്. എസ് ഫോർ ഹൺഡ്രഡും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഇവർ അത് തലേന്ന് രാത്രി തന്നെ മാറ്റിയിരുന്നു. എന്നാൽ ഇങ്ങനെ സ്ഥലം മാറ്റിയിട്ടും ഇന്ത്യൻ ഇന്റലിജൻസ് അതിന്റെ സ്ഥാനം കൃത്യമായി കണ്ടെത്തി. ഒരു കൃത്യമായ ആക്രമണം തന്നെയാണ് നടത്തിയത്. പുലർച്ചെ മൂന്ന് നാൽപ്പത്തഞ്ചോടെ അതിന്റെ നിർണായക സെൻസർ ഘടകത്തിലാണ് ഇന്ത്യൻ ആക്രമണം പതിച്ചത്. PAKISTAN സംവിധാനത്തിലേക്ക് വന്ന യുദ്ധോപകരണങ്ങളിൽ ഒന്നിനെ തടയാൻ കഴിഞ്ഞെങ്കിലും ഇന്ത്യൻ ആക്രമണം വിജയകരമായിരുന്നു എന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. PAKISTAN ന്റെ മൾട്ടി മില്യൺ ഡോളർ ആസ്തിയെ ഇന്ത്യൻ ആക്രമണത്തിലൂടെ പ്രവർത്തനരഹിതമാക്കി.
അതിന്റെ പ്രതിരോധ ശേഷിയിലെ ഗുരുതരമായ പരാജയമാണ് എടുത്തു കാണിച്ചത്. PAKISTAN ന് സാമ്പത്തിക നഷ്ടമുണ്ടായെങ്കിലും PAKISTAN അത് കൊടുത്ത ചൈനയ്ക്കാണ് ശരിക്കും ക്ഷീണം സംഭവിച്ചത്. അമേരിക്കൻ പാട്രിയറ്റ് പോലുള്ള മുൻനിര പ്ലാറ്റ്ഫോമുകൾക്ക് എതിരാളിയായി വിപണനം ചെയ്യപ്പെടുന്ന Chinese H Q nine B സിസ്റ്റത്തിന്റെ ദുർബലത ഇങ്ങനെ നിരവധി ഘടകങ്ങളിൽ നിന്ന് ലോകത്തിന് മനസ്സിലാവുന്നു. ഒന്നാമതായി, ഇന്ത്യയുടെ മികച്ച ഇന്റലിജൻസ്, സർവൈലൻസ്, റെക്കണൈസൻസ് കഴിവുകൾ തത്സമയം ട്രാക്ക് ചെയ്യുന്നതിലൂടെ സിസ്റ്റത്തിന്റെ ചലനശേഷിയെ ഉപയോഗശൂന്യമാക്കി. രണ്ടാമതായി, എച്ച് ക്യു നയൻ ബിയുടെ റഡാർ സംവിധാനങ്ങളെ തടസ്സപ്പെടുത്താനോ കബളിപ്പിക്കാനോ ഇന്ത്യൻ എയർഫോഴ്സ് അത്യാധുനിക ഇലക്ട്രോണിക് വാർഫെയർ സ്യൂട്ടുകൾ ഉപയോഗിച്ചിരിക്കാമെന്നും ഇത് ആക്രമണത്തിന് മുമ്പ് ഇന്ത്യൻ ഉപകരണങ്ങളെയും ആയുധങ്ങളെയും കണ്ടെത്താനാവാതെ ചൈനീസ് ഉപകരണത്തെ ഫലപ്രദമായി അന്ധമാക്കിയെന്നും സൈനിക വിശകലന വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. ദീർഘദൂര മിസൈലുകൾ അല്ലെങ്കിൽ യുദ്ധ ഡ്രോണുകൾ പോലുള്ള സ്റ്റാൻഡ് ഓഫ് ആയുധങ്ങളുടെ തന്ത്രപരമായ ഉപയോഗമാണ് ഇന്ത്യൻ എയർഫോഴ്സ് നടത്തിയത്. ദൂരെ നിന്ന് സിസ്റ്റത്തെ ആക്രമിക്കാൻ അങ്ങനെ സാധിച്ചു. സ്റ്റെൽത്തിന്റെയും വേഗതയുടെയും സംയോജനത്തിലൂടെ അതിന്റെ പ്രതിരോധ പരിധിയെപ്പോലും, അതായത് ചൈനീസ് ആയുധത്തിന്റെ പ്രതിരോധ പരിധിയെപ്പോലും മറികടന്നു ഇന്ത്യൻ ഉപകരണങ്ങൾ, ഇന്ത്യൻ ആയുധങ്ങൾ. എന്നാൽ ചൈനയുടെ ഈ പരാജയപ്പെട്ട ആയുധത്തിന് വിരുദ്ധമായി ഇന്ത്യയുടെ S four hundred ട്രൈംഫ് എന്ന വ്യോമ പ്രതിരോധ സംവിധാനം ഓപ്പറേഷനിൽ ഒരു തന്ത്രപരമായ "ഗെയിം-ചേഞ്ചർ" എന്ന നിലയിൽ അതിന്റെ മൂല്യം തെളിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ പത്തൊൻപതിന് സംസാരിച്ച air chief marshal A P Singh ശത്രു വ്യോമ അതിർത്തിയിലേക്ക് ആഴത്തിൽ ഒരു ഭീഷണി ഉയർത്താനുള്ള എസ് ഫോർ ഹൺഡ്രഡിന്റെ കഴിവ് ചൂണ്ടിക്കാട്ടി. സിസ്റ്റത്തിന്റെ വിപ്ലവകരമായ സ്വാധീനത്തെയും വിജയത്തെയും കുറിച്ച് ഊന്നി ഊന്നി പറഞ്ഞു. എസ് ഫോർ ഹൺഡ്രഡിന്റെ അസാധാരണമായ ചലനശേഷി അതിന്റെ വിജയത്തിന്റെ ഒരു പ്രധാന ഘടകമായിരുന്നു. ചൈനീസ് ഉപഗ്രഹ ഇന്റലിജൻസ് ഉപയോഗിച്ച് PAKISTAN എസ് ഫോർ ഹൺഡ്രഡിന്റെ സ്ഥാനങ്ങൾ തിരിച്ചറിഞ്ഞതായി റിപ്പോർട്ടുകൾ വന്നപ്പോഴേക്കും ഇന്ത്യൻ ക്രൂവിന് ബാറ്ററികൾ വേഗത്തിൽ മാറ്റി സ്ഥാപിക്കാൻ കഴിഞ്ഞു. ഈ ഷൂട്ട് ആൻഡ് സ്കൂട്ട് കഴിവ് S four hundred ശൃംഖലയെ കേടുകൂടാതെയും വളരെ ശക്തമായും തുടരുന്നുവെന്ന് ഉറപ്പാക്കുകയും PAKISTAN ന്റെ പ്രത്യാക്രമണങ്ങളെ ഫലപ്രദമായി തടയുകയും ചെയ്തു. എസ് ഫോർ ഹൺഡ്രഡിന്റെ പ്രവർത്തന മികവ് നിരവധി പ്രധാന സംവിധാനങ്ങളെ, സവിശേഷതകളെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. സമാനതകളില്ലാത്ത സിറ്റുവേഷണൽ അവയർനെസ്, അറുന്നൂറ് കിലോമീറ്റർ അകലെയുള്ള ഭീഷണികൾ കണ്ടെത്താൻ കഴിവുള്ള നൂതന ദീർഘദൂര റഡാറുകൾ കൊണ്ട് സജ്ജീകരിച്ചിരിക്കുന്ന S four hundred യുദ്ധക്കളത്തിന്റെ ആഴമേറിയതും സമഗ്രവുമായ കാഴ്ച നൽകുന്നു. ഇത് ഒരേ സമയം നിരവധി ലക്ഷ്യങ്ങളെ ട്രാക്ക് ചെയ്യാൻ സഹായിക്കുന്നു. അടുത്തത് ലെയേർഡ് ഡിഫൻസീവ് ഷീൽഡ്. നാൽപ്പത് കിലോമീറ്റർ മുതൽ നാനൂറ് കിലോമീറ്റർ വരെ ദൂരത്തിൽ ഫൈറ്റർ ജെറ്റുകൾ, ക്രൂയിസ് മിസൈലുകൾ മുതൽ ബാലിസ്റ്റിക് മിസൈലുകൾ വരെയുള്ള വിവിധ ഭീഷണികളെ നേരിടാൻ ഈ സംവിധാനത്തിന് കഴിയും. ഇത് ഏതാണ്ട് അഭേദ്യമായ ഒരു ബഹുതല പ്രതിരോധം സൃഷ്ടിക്കുന്നു.
മൂന്നാമത്തേത് തെളിയിക്കപ്പെട്ട പ്രതിരോധ ശേഷി. യുദ്ധത്തിൽ തെളിയിക്കപ്പെട്ട റഷ്യൻ വ്യോമ പ്രതിരോധ സാങ്കേതിക വിദ്യയുടെ ഒരു നീണ്ട നിരയിൽ നിന്ന് വികസിപ്പിച്ചെടുത്ത S four hundred electronic പ്രതിരോധ നടപടികൾക്കെതിരെ ശക്തമായ സംരക്ഷണം നൽകുന്നു. എച്ച് ക്യു നയൻ ബിക്ക് വളരെ കുറവുള്ളതായി തോന്നുന്ന ഒരു സവിശേഷതയാണിത്. എച്ച് ക്യു നയൻ ബിയുടെ പരാജയം, നാശം പാകിസ്ഥാന്റെ വ്യോമ പ്രതിരോധ തന്ത്രത്തിന് ഒരു പ്രധാന തിരിച്ചടിയായി. കൂടാതെ ഒരു യഥാർത്ഥ ലോക സംഘർഷത്തിൽ ഉയർന്ന നിലവാരമുണ്ടെന്ന് ചൈനക്കാർ സ്വയം പറഞ്ഞ സൈനിക ഹാർഡ്വെയറിന്റെ വിശ്വാസ്യതയെക്കുറിച്ച് ഗുരുതരമായ ചോദ്യങ്ങളും ഉയർന്നു. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം മികച്ച പ്രവർത്തന സിദ്ധാന്തവും I S R കഴിവുകളും സംയോജിപ്പിച്ചിരിക്കുന്ന എസ് ഫോർ ഹൺഡ്രഡിന്റെ കുറ്റമറ്റ പ്രകടനം അതിന്റെ തന്ത്രപരമായ മികവിനെ ശക്തിപ്പെടുത്തുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിജയം സ്വന്തം ആസ്തികൾ ഫലപ്രദമായി സംരക്ഷിക്കുന്നതിനൊപ്പം സങ്കീർണവും ഉയർന്ന സാങ്കേതിക വിദ്യയുള്ളതുമായ പ്രവർത്തനങ്ങൾ നടത്താനും അതുവഴി മേഖലയിലെ തന്ത്രപരമായ കണക്കുകൂട്ടലുകളെ പുനർനിർമ്മിക്കാനും കഴിവുള്ള ഒരു പക്വവും ആധുനികവൽക്കരിച്ചതുമായ ഒരു സൈനിക ശക്തിയെ പ്രകടമാക്കുന്നു.